3 രൂപ മുതൽ പ്ലാന്റുകൾ കിട്ടിയാൽ എങ്ങനെയുണ്ട്? കൊള്ളാമല്ലേ? അപ്പോൾ നമുക്കിന്ന് ഏതൊക്കെ പ്ലാന്റുകളാണ് വന്നേക്കുന്നത് നോക്കാം. ഈ ഒരു എപ്പേഷ്യ ഫ്രീ ആണ് കേട്ടോ. അടുത്തത് കുറച്ച് എപ്പേഷ്യയുടെ കളക്ഷൻസ് ഇന്ന് സെയിലിനായിട്ടുണ്ട്. ദാ ഈ ഒരു റെഡ് പൂവിൽ വരുന്നത് 15 രൂപയാണ് ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് നമുക്ക് വരുന്നത്. അടുത്തത് യെല്ലോ എപ്പേഷ്യയാണ്, 20 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ വിലയിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ വിലയിലാണ് നമുക്കിന്ന് പ്ലാന്റുകൾ വന്നിരിക്കുന്നത്. ഈ ഒരു എപ്പേഷ്യ 20 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നമ്മളെല്ലാം വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് കേട്ടോ പറഞ്ഞു പോകുന്നത്. ഫുൾ പോട്ടിൻ്റെ അല്ല, വൺ ഷൂട്ടായിരിക്കും. ഇതിലിപ്പോൾ എപ്പേഷ്യയൊക്കെ ആകുമ്പോൾ നമുക്ക് ആ ഒരു പ്ലാന്റ് വരില്ലേ, അതിൻ്റെ റേറ്റുകളാണ് കേട്ടോ നമ്മൾ കൊടുത്തിരിക്കുന്നത്. കുറച്ചധികം പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം നല്ല ഹെൽത്തി, നല്ല ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. എപ്പേഷ്യയൊക്കെ ആകുമ്പോൾ നമുക്ക് എങ്ങനെ വെള്ളം സെറ്റ് ചെയ്യാം, ഹാങ്ങിങ് പോട്ടിലോ അല്ലാതെയോ ഇത്തിരി തിട്ടൊക്കെയുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ അതിലൊക്കെ ആണെങ്കിൽ നന്നായിട്ട് പറ്റിപ്പിടിച്ച് പടർന്ന് കയറും കേട്ടോ. നന്നായിട്ട് റൂട്ടും വരും. ഇത്തിരി വേനൽക്കാലമൊക്കെ ആകുമ്പോൾ ഇത്തിരി നന്നായിട്ട് നനച്ചു കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതാ അടുത്തത് നമ്മുടെ ഒരു ബൾബ് പ്ലാന്റ്. ഇതെനിക്ക് ഏത് പ്ലാന്റാണെന്ന് എനിക്ക് ക്ലിക്കായില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു റേറ്റ് കണ്ടപ്പോൾ ഇത് തന്നെയാണോ ചേച്ചിക്ക് തെറ്റിപ്പോയതാണോന്ന് എനിക്കും ആദ്യം തന്നെ തോന്നുന്നു കേട്ടോ. അത്രയ്ക്ക് വിലക്കുറവിലാണ് ഇന്ന് പ്ലാന്റുകൾ വന്നേക്കുന്നത്. നമ്മളിപ്പോൾ കാണിച്ചില്ലേ ബൾബ് പ്ലാന്റ് 3 രൂപയാണ് ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഏത് പ്ലാന്റാണെന്ന് എനിക്കൊരു കത്തിയില്ല കേട്ടോ. അടുത്തത് കോട്ടൺ ക്യാൻഡി 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. എന്ത് രസമല്ലേ ഇത് തന്നെ ഇങ്ങനെ മുറ്റത്ത് ഫ്രണ്ടിലങ്ങ് ഫുൾ അങ്ങ് ഒരു പോട്ടിൽ നിരത്തി അങ്ങ് വയ്ക്കണം, നല്ല രസമായിരിക്കും. സൂപ്പറാണ്. അതിൻ്റെ ലീഫ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ബാൽക്കണി ബോസ്റ്റൺ അങ്ങനെ തന്നെയല്ലേ വായിക്കുന്നത്. 8 രൂപയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പിടിക്കുമല്ലോ. ഞാനിത് പിടിപ്പിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി, ഇതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പിടിക്കുമല്ലോ. ഈ ഒരു പ്ലാന്റ് 5 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റുകൾ മാത്രമാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഏറ്റവും കുറഞ്ഞ ഇതും കൂടെ ഉണ്ട് കേട്ടോ. ബോസ്റ്റൺ ഫൈൻ 25 രൂപയാണ് റേറ്റ്. ഏറ്റവും കൂടിയ വില എന്ന് പറയുന്നത് ഈ ഒരു 25 രൂപ എന്ന് നമ്മൾ പറഞ്ഞത് തന്നെയാണ് കേട്ടോ. അങ്ങനെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്ത് രസമല്ലേ അത്, ഇങ്ങനെയൊരു മഞ്ഞൊക്കെ പെയ്ത് കിടക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പായലൊക്കെ പിടിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ പോലെ തന്നെ തോന്നും അതിൻ്റെ ഒരു ലീഫ് കണ്ടിട്ടുണ്ടെങ്കിൽ. അത്ര ഇങ്ങനെ നല്ല ക്ലിയറായിട്ട് നല്ലൊരു പച്ചപ്പ് കണ്ടാൽ തന്നെ എല്ലാം വാങ്ങാൻ തോന്നും. സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ ഈ ഒരു ടൈപ്പ് പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് എന്തോരം മേളിലും വാങ്ങാം. അത്രയ്ക്ക് വിലക്കുറവിലാണ് നമുക്ക് ഇന്ന് പ്ലാന്റുകൾ സെയിലിന് വന്നിരിക്കുന്നത്. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ രണ്ട് വീഡിയോയും കുട്ടി വീഡിയോ ആയിരുന്നു. നാളെ ഒരു വലിയ വീഡിയോ ആയിട്ട് വരാം.